നിന്നെ ഞാൻ കൊന്നു കളയും അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അബോർട്ട് ചെയ്തതിന്റെ ബില്ലടയ്ക്കാൻ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ഫേസ്ബുക്ക് ലൈക്കിന്റെ എണ്ണം നോക്കിയിട്ട് ഇയാൾ പിണറായി വിജയനേക്കാൾ നല്ല ആളാണല്ലോ എന്ന് സംശയിക്കുന്ന ആളുകൾ 2025-ലാണ് നമ്മൾ സംസാരിക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ നമുക്ക് വോട്ട് ചെയ്ത് ആളുകളെ അധികാരഭ്രഷ്ടരാക്കാമെന്നുള്ള കരുത്തിന്റെ പുറത്താണ്. മനുഷ്യന്മാരുടെ മനസ്സിനടുത്ത്, ജീവിതത്തിനടുത്ത്, അവരുടെ യാഥാർത്ഥ്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഭരണാധികാരികൾ നിന്നാൽ എന്ത് പ്രചരണം ഉണ്ടായിരുന്നാലും ആളുകൾ ആ ഭരണാധികാരികളുടെ കൂടെ നിൽക്കും. അതാണ് 2021-ൽ നമ്മൾ കണ്ടത്. സകലമാന ചാനലുകളും വർത്തമാന പത്രങ്ങളും പാർട്ടികളും ഏജൻസികളും എല്ലാം വന്ന് പ്രചരണം നടത്തി. പക്ഷേ മലയാളികൾ മഹാഭൂരിപക്ഷം അവരുടെ മജ്ജയിൽ, അവരുടെ മാംസത്തിൽ, മനസ്സിൽ അനുഭവിച്ചതായിരുന്നു ദുരിതത്തിന്റെ 2-3 നാളുകളിൽ എങ്ങനെയാണ് ഈ സർക്കാർ അവരെ ചേർത്ത് നിർത്തിയെന്നുള്ളത്. കോവിഡ് എന്നുള്ള മഹാമാരി ആരോഗ്യരംഗത്തിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോ കേരളത്തിൽ മാത്രം കോവിഡ് താഴെയും നമ്മുടെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റം മുകളിലുമായിരുന്നു. ആ അനുഭവത്തിൽ നിന്നാണ് ആളുകൾ പിന്നെയും ആ ആളുകളെ തന്നെ തെരഞ്ഞെടുക്കുന്നത്. എന്ത് ക്യാമ്പയിൻ നടത്തിയാലും അത് വിജയിക്കില്ല. അതിന് ബേസിസ് ആയി നിൽക്കുന്നത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മളുടെ പേരാണ്. ഇലക്ഷൻ എന്ന് പറഞ്ഞ സ്ഥാനത്ത് നമുക്കുള്ള വിശ്വാസമാണ്. ഇല്ലാത്ത വീട്ടിൽ ഇല്ലാത്ത പേരിൽ 30-40 ആളുകൾ ഉൾപ്പെട്ടിട്ട വലിയ വലിയ വോട്ടേഴ്സ് ലിസ്റ്റിലൂടെയാണ് ഇന്ത്യയിൽ മുഴുവൻ ഇലക്ഷൻ അട്ടിമറിക്കപ്പെട്ടതെന്നുള്ളത് ഈ അടുത്തതാണ് നമ്മൾ തെളിവ് സഹിതം മനസ്സിലാക്കുന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങൾക്കും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികൾക്കും മുകളിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള ധാരണയിലാണ് നമ്മൾ ഇതിൽ വിശ്വസിക്കുന്നത്. ആ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ സാധനം എത്രത്തോളം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കൈക്കുമ്പിളിലുള്ള സാധനമാണ് നമ്മൾ അനുഭവിക്കുന്ന കാലമാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് കംപ്ലീറ്റ് മാനിപ്പുലേറ്റഡ് ആണ്, കംപ്ലീറ്റ് കുഴപ്പമുണ്ടാക്കുന്നതാണ്. വോട്ടെടുപ്പ് എന്ന് പറഞ്ഞ പരിപാടി കംപ്ലീറ്റ് കുഴപ്പമുണ്ടാക്കുന്നതാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് MLA-മാരോ MP-മാരോ ആയി കഴിയുന്ന ആളുകളെ കാശ് കൊടുത്ത് കക്ഷി മാറ്റിയിട്ട് അധികാരം പിടിക്കുന്ന പരിപാടിയാണ്. നമുക്കറിയാം, കോൺഗ്രസിന്റെ MLA-മാരോ MP-മാരോ ജയിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ AICC നേതൃത്വവും ഓരോ സംസ്ഥാന കമ്മിറ്റികളും അനുഭവിക്കുന്ന പ്രശ്നം, MLA ആയ ഒരാള് ഡിക്ലെയർ ചെയ്യപ്പെട്ടാൽ അപ്പൊ തന്നെ ഇയാളെ വലിയൊരു ബസ് കയറ്റിട്ട് ഒരു റിസോർട്ട് കൊണ്ടുപോയിട്ട് പൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പൂട്ടി വെക്കുകയാണ്. പൂട്ടി വെച്ചില്ലേ ചങ്ങാതി ചാടിപ്പോകും, ഒരു നിവൃത്തിയില്ല. ഈ ഈ ഈ ധാർമ്മികത ഇല്ലായ്മ എന്ന് പറഞ്ഞ സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ട് പടർന്നിരിക്കുന്ന അത്ര ഭീകരമായിട്ടാണ്. ഇതിനൊക്കെ ഒരു പ്രതീക്ഷ എന്നുള്ള രീതിയിൽ ഇതൊക്കെ മാറുമെന്ന് നമ്മൾ കരുതിയിരുന്ന് പലപ്പോഴും ഈ പഴയ ആളുകളൊക്കെ പാർട്ടിയിൽ നിന്ന് പോയിട്ട് പുതിയ ചെറുപ്പക്കാർ മുന്നോട്ട് വന്നാൽ ഇതിനൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു ധാരണ. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിന്റെ വികസന കാര്യത്തിൽ കേരളത്തിന്റെ മൊത്തം രാജ്യത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാവുന്നതിൽ ഇവിടുത്തെ എല്ലാ പാർട്ടികൾക്കും അവരുടേതായ പങ്കുണ്ട് എന്ന്, എന്ത് വിമോചന സമരത്തിന്റെ പ്രശ്നം പറഞ്ഞാലും ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ കാരണം കർണാടകയിലെ കോൺഗ്രസ് അല്ല കേരളത്തിലെ കോൺഗ്രസ്, തമിഴ്നാട്ടിലെ കോൺഗ്രസ് അല്ല കേരളത്തിലെ കോൺഗ്രസ്. ഇവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സ്വാധീനം അവർക്ക് കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരിലായിരുന്നു നമ്മളുടെ പ്രതീക്ഷ, നമ്മുടെ പ്രതീക്ഷ ചെറുപ്പക്കാരിലായിരുന്നു. പക്ഷെ ഇപ്പൊ കേരളത്തിൽ കാണുന്ന അതിവിചിത്രമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പക്കാരാണ് ഈ വൃത്തികേടുകളും ഈ ധാർമ്മികതയില്ലായ്മയും ഏറ്റവും ഭീകരമായിട്ട് കാണിക്കുന്നത് എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനെയും പോലെയുള്ള സീനിയർ ലീഡേഴ്സ് ആണ് അവര്.